സർക്കാർ വാഹനങ്ങൾക്ക് എകീകൃത നമ്പർ സീരീസ് വരുന്നു. KL-90 സീരീസിലാണ് സംസ്ഥാന സർക്കാർ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത്. KL-90A series കേന്ദ്ര സർക്കാർ വാഹനങ്ങൾക്കും KL-90B series തദ്ദേശ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾക്കും നൽകാൻ തീരുമാനമായി. ഉമേഷ് ബാലകൃഷ്ണൻ അപ്ഡേറ്റ് ചെയ്യും. പറയൂ ഉമേഷ്.
SKN, നമുക്കറിയാം KL-15 എന്ന രജിസ്ട്രേഷൻ സീരീസ് കണ്ടാൽ അത് KSRTCയുടേതാണെന്ന്. അതുപോലെ ഇനി സംസ്ഥാനത്തെ സർക്കാർ വാഹനങ്ങൾക്കെല്ലാം ഒരേ സീരീസ് നമ്പർ പ്ലേറ്റ് വരാൻ പോവുകയാണ്. സംസ്ഥാനത്തെ സർക്കാർ വാഹനങ്ങൾക്ക്, കേരള സ്റ്റേറ്റ് വാഹനങ്ങൾക്ക് KL-90-ൽ നമ്പർ പ്ലേറ്റുകൾ ആരംഭിക്കും. ആ KL-90 അവസാനിച്ചു കഴിഞ്ഞാൽ രണ്ടാമതായി KL-90D എന്നുള്ള നമ്പർ പ്ലേറ്റ് നൽകും. ഇതാണ് സർക്കാർ വാഹനങ്ങൾക്ക് നൽകുക. അതേസമയം കേന്ദ്ര സർക്കാർ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ ഇനി ആരംഭിക്കുന്നത് KL-90A എന്ന സീരീസിൽ നിന്നായിരിക്കും. എ അവസാനിച്ചു കഴിഞ്ഞാൽ KL-90E എന്ന നമ്പർ പ്ലേറ്റിലേക്ക് അത് മാറുകയും ചെയ്യും. കൂടാതെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് KL-90B എന്ന നമ്പർ പ്ലേറ്റുകൾ ആരംഭിക്കും. KLB number പ്ലേറ്റുകൾ അവസാനിച്ചു കഴിഞ്ഞാൽ KL-90F എന്ന നമ്പർ പ്ലേറ്റുകളായിരിക്കും ആരംഭിക്കുക. അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ എന്നിവയ്ക്കെല്ലാം KL-90C എന്ന നമ്പർ പ്ലേറ്റുകൾ ആരംഭിക്കും. ആ സീരീസ് അവസാനിച്ചു കഴിഞ്ഞാൽ KL-90G എന്ന നമ്പർ പ്ലേറ്റിലായിരിക്കും. എന്തായാലും KSRTCയുടെ വാഹനങ്ങളുടെ KL-15 എന്നുള്ള സീരീസ് മാറ്റാൻ തീരുമാനിച്ചിട്ടില്ല. സർക്കാർ മന്ത്രിമാരുടെ വാഹനങ്ങൾക്ക് പ്രത്യേക നമ്പർ പ്ലേറ്റുകൾ റിസർവ് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച കരട് നിർദ്ദേശം പുറത്തിറങ്ങിയിട്ടുണ്ട്. SKN.
Okay, thank you. Umesh ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.